ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ക്യാൻസർ എന്ന വാക്കിനെ നമ്മൾ ശപിക്കരുത്, ക്യാൻസർ രോഗിയെ നമ്മൾ മാറ്റി നിർത്തരുത്, ക്യാൻസർ മോശപ്പെട്ട ഒരു കാര്യമാണെന്ന് പറഞ്ഞ് അതിനെ തിരസ്കരിക്കരുത്, അതിനെക്കുറിച്ച് നെഗറ്റീവായിട്ട് പറയരുത്. ഓക്കെ, ഒരു രോഗം എന്നുള്ള നിലയിൽ, പ്രത്യേകിച്ച് മരണത്തിൻ്റെ വ്യാപാരി എന്നൊക്കെ അറിയപ്പെടുന്ന രോഗം എന്നുള്ള നിലയിൽ ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഭയമാകും. പക്ഷേ അതിന് വളരെ പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് കൂടി നമ്മൾ ആലോചിക്കണം. നന്മയുടെ ഒരുപാട് നക്ഷത്രങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു രോഗം കൂടിയാണ് പലപ്പോഴും ക്യാൻസർ. ഞാനൊരു കുറുപ്പ് സാറിൻ്റെ കഥ ഞാൻ പറയാം. അദ്ദേഹം ഒരു കോളേജിലെ, കോളേജ് ഞാൻ പേര് പറയുന്നില്ല, ആ കോളേജിലെ ഫിസിക്സ് പ്രൊഫസറായിരുന്നു അദ്ദേഹം. കുറുപ്പ് സാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിൽ അറിയപ്പെടുന്നത് പിശുക്കനായ, പരുക്കനായ, മനുഷ്യത്വമില്ലാത്ത മനുഷ്യനെന്നായിരുന്നു അദ്ദേഹത്തെ കുറിച്ച് എല്ലാവരും പറഞ്ഞിരുന്നത്. കുട്ടികൾക്ക് ഇഷ്ടമല്ല, കാരണം കോളേജിൽ തന്നെ അദ്ദേഹത്തിന്റെ ക്ലാസ് കട്ട് ചെയ്യാൻ കുട്ടികൾക്ക് മത്സരമായിരിക്കും. കുറുപ്പ് സാർ ക്ലാസ്സിൽ വന്ന് പറഞ്ഞാൽ പിള്ളേരാരും ക്ലാസ്സിൽ ഇരിക്കില്ല. ഭാര്യയ്ക്ക് ഇഷ്ടമല്ല, കാരണം സ്നേഹത്തോടൊരു വാക്ക് പോലും ആ മനുഷ്യൻ അവരോട് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് മക്കൾക്ക് അദ്ദേഹത്തെ ഇഷ്ടമല്ല, കാരണം കുഞ്ഞുങ്ങൾക്കുള്ള വാത്സല്യം അദ്ദേഹം കൊടുത്തിട്ടില്ല. എല്ലാ അയൽവാസികൾക്ക് ഇഷ്ടമല്ല, നാട്ടുകാർക്ക് ഇഷ്ടമല്ല. ഏതെങ്കിലും പിരിവുകാർ വന്നാൽ ഗേറ്റ് വലിച്ചടയ്ക്കും. അയൽവാസികളെ കണ്ടാൽ തല കുനിച്ചു പോകും. ആരോടും യാതൊരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഇല്ലാത്ത, താൻ മാത്രമാണ് ശരി എന്ന് വിശ്വസിച്ച് നടന്ന ഈഗോയുടെ ഒരു പ്രതിരൂപമായിരുന്നു കുറുപ്പ് സാർ. അതുകൊണ്ട് ആർക്കും അദ്ദേഹത്തെ ഇഷ്ടമായിരുന്നില്ല. അങ്ങനെ എനിക്ക് ഒരു ദിവസം അദ്ദേഹം കോളേജിൽ അദ്ദേഹത്തിന് കാറിൽ പോകാനൊക്കെയുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിട്ട് അദ്ദേഹം പോയില്ല. കാരണം പിശുക്കനെന്ന് പറഞ്ഞല്ലോ നേരത്തെ, ബസ്സിലാണ് പോകുന്നത്. ബസ്സിൽ പോയിട്ട് തൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ജംഗ്ഷനിൽ ഒന്ന് ഇറങ്ങിയപ്പോൾ കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണപ്പോൾ എന്ത് ചെയ്തു? തൊട്ടടുത്തുള്ള ഓട്ടോറിക്ഷക്കാരൻ ചുമട്ടുതൊഴിലാളികളോട് ചേർന്നിട്ട് അദ്ദേഹത്തെ താങ്ങിയെടുത്ത് തൊട്ടടുത്ത ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയി വീട്ടുകാരെ വിളിച്ചു പറഞ്ഞു. അവർ വന്നു. ആശുപത്രി പരിശോധനയിൽ അദ്ദേഹം രക്തം ഛർദ്ദിച്ചിരുന്നു. അപ്പോൾ മൂക്കിലൂടെ ഒക്കെ രക്തം വന്നിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു മെഡിക്കൽ കോളേജ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി. എന്തായാലും ചുരുക്കത്തിൽ മൂന്നാമത്തെ ദിവസം അവർ തിരുവനന്തപുരം RCCയിലെത്തി. അദ്ദേഹത്തിന് ലങ് ക്യാൻസർ ആയിരുന്നു, ശ്വാസകോശ അർബുദമായിരുന്നു. അപ്പോൾ ഡോക്ടർ അദ്ദേഹത്തോട് സംസാരിച്ചു. കൂടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. കൂടെ വന്നിട്ടുണ്ട്. എന്തിനാ ഡോക്ടർ? അല്ല, രോഗത്തെക്കുറിച്ച് പറയാൻ കൂടെ ആരും വേണ്ട, എന്നോട് തന്നെ ഡോക്ടർ പറഞ്ഞാൽ മതി. കാരണം ഞാനൊരു സുവോളജി പ്രൊഫസറാണ്, എനിക്ക് ഭയമില്ല, മരണത്തെ ഭയമുള്ള ആളല്ല, ഡോക്ടർ എല്ലാം ധൈര്യമായിട്ട് പറയാം. അങ്ങനെ ഡോക്ടർ വളരെ പരോക്ഷമായിട്ട് അദ്ദേഹത്തോട് സൂചിപ്പിച്ചു, ഇതാണ് ചികിത്സ, ഇത്ര കാലമുണ്ട്, നിങ്ങൾക്ക് പ്രോഗ്നോസിസ് എന്നാണ്, പ്രോഗ്നോസിസ് വളരെ മോശപ്പെട്ട പ്രോഗ്നോസിസ് ആണ് നിങ്ങളുടേത്, അതായത് രോഗശമനക്ഷമത അതാണ് പറയുന്നത്. ഒരു 6 മാസം കുഴപ്പമില്ലാതെ പോകും. ഓക്കെ മതി ഡോക്ടർ, മതി, എനിക്ക് മനസ്സിലായി. 6 മാസം കുഴപ്പമില്ല പോകുമെന്ന് പറഞ്ഞാൽ 6 മാസത്തിനുള്ളിൽ ജീവിച്ചിരിക്കില്ലെന്നല്ലേ അർത്ഥം. ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് ഡോക്ടർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം വളരെ ധൈര്യസമേതനായി സുസ്മേരവദനായി പുറത്തു വന്നു.
അത് ഒരു മാറ്റമായിരുന്നു. അതുവരെ താനാണ് ശരിയെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന, എല്ലാവരെയും വെറുപ്പിച്ചിരുന്ന മനുഷ്യൻ, ഭൂമി എത്ര മനോഹരമാണ്, ബന്ധങ്ങൾ എത്ര മനോഹരമാണ്, ചുറ്റുപാടുമുള്ള ജീവജാലങ്ങൾ എത്ര മനോഹരമാണ്, ആകാശം എത്ര മനോഹരമാണ്, മഴവിൽ എത്ര മനോഹരമാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു നിമിഷം. കൊച്ചു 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 സന്തോഷങ്ങൾ ജീവിതത്തിൽ എങ്ങനെയാണ് വലിയ വലിയ പ്രകാശം സൃഷ്ടിക്കുന്നത് എന്നുള്ള ഒരു അറിവിലേക്ക് അദ്ദേഹം മാറുകയായി. ഇതാ ലിമിറ്റ് ചെയ്തിരിക്കുന്നു. തൻ്റെ ജീവിതം 6 മാസം മാത്രമേ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവിലൂടെ അദ്ദേഹം പുതിയ മനുഷ്യനായി മാറുകയായിരുന്നു. ഒരു ട്രാൻസ്ഫർമേഷൻ, ഒരു മെറ്റമോർഫോസിസ് ഉണ്ടായി അവിടെ. അദ്ദേഹം എൻ്റെ റൂമിലേക്ക് വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇതൊക്കെ അറിയുന്നത്. അദ്ദേഹം കഥകൾ പറഞ്ഞപ്പോഴാണ്, അദ്ദേഹം പറഞ്ഞ കഥയാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. എന്നോട് പറഞ്ഞു, സാർ എനിക്കൊരു വീൽ ചെയർ ഉന്താൻ തരണം. ഞാൻ പറഞ്ഞു, വീൽ ചെയർ സാർ എന്തിനാ വീൽ ചെയർ ഉന്തുന്നത്? രോഗിയെ കൊണ്ട് വീൽ ചെയർ ഉന്തിച്ചു എൻ്റെ പേര് ആൾക്കാർ കുറ്റം പറയില്ലേ? ഇല്ലില്ല, ഞാൻ തന്നെ പറഞ്ഞു, എനിക്ക് വേണം, എനിക്ക് ആരെയും സഹായിക്കണം. ഞാൻ മനുഷ്യനായിരുന്നില്ല സാർ ഇന്നലെ വരെ. 55 വർഷം ഞാൻ ജീവിച്ചത് മനുഷ്യനായിരുന്നു. ഞാൻ കേവലം കഴിഞ്ഞുകൂടുകയായിരുന്നു 55 വർഷം. മനുഷ്യനായി ജീവിച്ചിട്ടേ ഇല്ല ഒരു നിമിഷം. എനിക്കിനിയെങ്കിലും 6 മാസം എനിക്ക് ജീവിതമുള്ളൂ ഡോക്ടർ പറഞ്ഞു, എനിക്ക് ഇനിയെങ്കിലും മനുഷ്യനായി ജീവിക്കാൻ സാധിക്കണം. ശരി, ഞാനൊരു അറ്റൻഡറേയും കൂടെ കൂട്ടിയിട്ട് അദ്ദേഹത്തെ ഒരു വീൽ ചെയർ അദ്ദേഹത്തെ കൂടെ സഹായിക്കാനായിട്ട് വിട്ടു. അദ്ദേഹം വരും ഇടയ്ക്കിടയ്ക്ക് രോഗികൾക്ക് മരുന്ന് മേടിച്ചു കൊടുക്കാൻ. ആരെങ്കിലും ക്യൂ നിൽക്കും, ഞാൻ ക്യൂ നിൽക്കാമെന്ന് അദ്ദേഹം അവരോട് പേപ്പർ മേടിച്ചിട്ട് ക്യൂ നിന്ന് മരുന്ന് മേടിച്ചു കൊടുക്കും. വരുന്ന ദിവസം 10,000-50,000 രൂപ കൊണ്ടുവരും. കുറേ പാവപ്പെട്ട രോഗികൾക്ക് അദ്ദേഹം വിതരണം ചെയ്യും. അദ്ദേഹം എന്തിനും സഹായിക്കാൻ, മനുഷ്യനെ മനസ്സിലാക്കാനും മനുഷ്യനെ സഹായിക്കാനും അദ്ദേഹത്തിന് പ്രത്യേകമായ ത്വര ആ കാലഘട്ടത്തിലുണ്ടായി. അദ്ദേഹം അങ്ങനെ കുറെ കാലം പോയി. എന്നിട്ട് നാട്ടിൽ ചെന്നു. നാട്ടിൽ ചെന്നിട്ട് അതുവരെ മിണ്ടാതിരുന്ന പലരോടും അങ്ങോട്ട് സംസാരിച്ചു തുടങ്ങി. തൊട്ടടുത്തുള്ള ലൈബ്രറിക്ക് 25,000 പുസ്തകം മേടിച്ചു കൊടുത്തു. അതുപോലെ തന്നെ വീട്ടിലെ ഭാര്യയോട് അദ്ദേഹം ക്ഷമ പറഞ്ഞു, നിന്നെ ഒരിക്കലും ഞാൻ സ്നേഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ സ്നേഹം ഞാൻ പ്രകടിപ്പിച്ചിട്ടില്ല, ഞാൻ ഒരിക്കലും നിന്നോട് ഒരു നല്ല രീതിയിൽ ഭർത്താവ് എന്നുള്ള നിലയിൽ പെരുമാറിയിട്ടില്ല, നീ ക്ഷമിക്കണമെന്ന്. കുട്ടികളെ വിളിച്ചു പറഞ്ഞു, വാത്സല്യത്തോടെ തലയിൽ തലോടി പറഞ്ഞു, മക്കളെ നിങ്ങളുടെ നല്ലൊരു അച്ഛനായിരുന്നില്ല ഞാൻ, ഇനി ഞാൻ നിങ്ങളുടെ നല്ല അച്ഛനായി മാറാം. അതുപോലെ അദ്ദേഹം ചുറ്റുപാടുമുള്ള ആൾക്കാരുടെ അങ്ങോട്ട് അവരെ കാണുമ്പോൾ, അയൽവാസികളെ കാണുമ്പോൾ തലകുനിച്ച് പോയിക്കൊണ്ടിരുന്ന മനുഷ്യൻ അങ്ങോട്ട് സംസാരിക്കുന്നു, കാര്യങ്ങൾ പറയുന്നു. അവർക്കെന്നെ അത്ഭുതം തോന്നി, ഈ കുറുപ്പ് സാറ് നല്ല മനുഷ്യനായി മാറിയിരിക്കുന്നു. ഇതൊക്കെ രസം. ഇതിനൊക്കെ ഉപരിയായിട്ട് അദ്ദേഹം കോളേജിൽ പോയി. കോളേജിൽ പോയി കുട്ടികളോട് പറഞ്ഞു, നിങ്ങളുടെ നല്ല അധ്യാപകനേ ആയിരുന്നില്ല ഞാൻ, കുട്ടികളെ ക്ഷമിക്കണം, ഞാൻ നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല, ഞാൻ നിങ്ങളോട് നന്നായി പെരുമാറിയിട്ടില്ല, ശകാരിക്കാൻ മാത്രമാണ് ഞാൻ വായ തുറന്നിട്ടുള്ളത് നിങ്ങളോട്, നിങ്ങളെന്നോട് ക്ഷമിക്കണം. കുട്ടികൾ വാവിട്ട് കരഞ്ഞു. കുറുപ്പ് സാറിനെ പോലെയുള്ള അത്യുഗ്രമൂർത്തി ഞങ്ങളോട് ക്ഷമ പറയുന്നു. അതേ കുട്ടികളെല്ലാം കൂടെ വാവിട്ട് കരഞ്ഞു. ക്ലാസ്സിലെ കുട്ടികൾ ഫിസിക്സ് ആയിരുന്നു. എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ സ്നേഹിച്ചു. 6 മാസക്കാലം ആ നാട് മുഴുവൻ സ്നേഹിച്ചു, കുടുംബം സ്നേഹിച്ചു, കുട്ടികൾ സ്നേഹിച്ചു. അദ്ദേഹത്തിന്റെ സ്നേഹത്തിന്റെ വലിയ പൂമാലകൾ കിട്ടിക്കൊണ്ടേയിരുന്നു. സ്നേഹത്തിന്റെ നിലാവ് അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് എപ്പോഴും വീണുകൊണ്ടേയിരുന്നു. അദ്ദേഹം പുതിയ ആളായി. 6 മാസം കഴിഞ്ഞിട്ട് പുള്ളി ജീവിച്ചു. 6 മാസം കഴിഞ്ഞു, 1 വർഷം കഴിഞ്ഞു, ഏകദേശം 1.5 വർഷത്തോളം ആ മനുഷ്യൻ ജീവിച്ചു.
1.5 വർഷം കഴിഞ്ഞ് ഈ കുറുപ്പ് സാർ മരിച്ചു. മരിച്ചപ്പോഴുണ്ടായ കാര്യം എന്ന് പറയുന്നത്, ആരും പറയാ ആ നാടിന്റെ കണ്ണിലുണ്ണിയായി മാറിയ ആ മനുഷ്യൻ. അതായത് ആറ്റിറ്റ്യൂഡ് മാറിയപ്പോൾ ചെറിയൊരു ആറ്റിറ്റ്യൂഡിലെ വ്യത്യാസം, ഞാൻ എന്ന ഈഗോ കളഞ്ഞിട്ട് എല്ലാവരോടും സമരസപ്പെട്ടുകൊണ്ട് സഹജീവിയെ കരുതി ജീവിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് വന്നപ്പോൾ ആ മനുഷ്യനെ എല്ലാവരും ഇഷ്ടപ്പെട്ടു. ഏറ്റവും വലിയ ആരാധ്യപാത്രം അദ്ദേഹം മാറി. ആരും പറയാതെ ആ ഗ്രാമത്തിലെ എല്ലാ കടകമ്പോളങ്ങളും ഉടച്ച് അവർ ഹർത്താൽ, ഒരു രാഷ്ട്രീയ പാർട്ടി ആഹ്വാനം ചെയ്തിട്ടില്ല, അവർ സ്വന്തമായിട്ട് വോളണ്ടറി ആയിട്ട് സന്നദ്ധതയോടുകൂടി തന്നെ സ്നേഹത്തോടു കൂടി തന്നെ അദ്ദേഹത്തിന്റെ മരണ ദിവസം 6 മാസം എന്ന് പറയുന്നത് 1.5 വർഷത്തോളം അദ്ദേഹത്തിന് ജീവിക്കാൻ കഴിയുമെന്നുള്ളത് മറ്റൊരു കാര്യം. അദ്ദേഹത്തിന് അവരൊരു ചെറിയ സ്മാരകം ഉണ്ടാക്കി, നാട്ടിൽ ഒരു ചെറിയ സ്മാരകം ഉണ്ടാക്കി. കേവലം 6 മാസം കൊണ്ട് ഒരു മനുഷ്യൻ അങ്ങനെ മാറാമെങ്കിൽ നമ്മൾക്ക് എത്രയോ സമയം കളഞ്ഞു കൊടുക്കും. അതാലോചിക്കണം. ഇപ്പൊ ക്യാൻസറാണ്. ക്യാൻസർ നമ്മൾ കുറ്റം പറയുമ്പോഴും ക്യാൻസർ എന്ന് പറയുന്ന മാരക രോഗം ആ മനുഷ്യന്റെ മനസ്സിലുണ്ടാക്കിയ മാസ്മരികമായ ട്രാൻസ്ഫോർമേഷനാണ് ഇതിന് കാരണം. അപ്പൊ നമ്മളതിനെ ക്യാൻസറിനെ കുറ്റം പറയരുത്. പലപ്പോഴും നന്മയുടെ രോഗം കൂടിയാണ് ക്യാൻസർ.